ഹായ് കൊച്ചുമക്കളെ, ഇന്ന് Teacher Amma പറഞ്ഞു തരാൻ പോകുന്ന കഥ ഒരു മുതലയുടേതാണ്. ഒരു കാട്ടിൽ ഒരു പുഴയുണ്ടായിരുന്നു. പുഴ നിറച്ച് വെള്ളവും. ഈ പുഴയിൽ ഒരു മുതല താമസിച്ചിരുന്നു. പക്ഷേ എന്താണെന്നോ ഒരത്ഭുതം, ഈ മുതല ആ പുഴ തൻ്റെ സ്വന്തമാണെന്ന് വിചാരിച്ചു. ഈ പുഴയിൽ ആരും വരരുതെന്നും വെള്ളം കുടിക്കരുതെന്നും അവൻ പറഞ്ഞു. വെള്ളം കുടിക്കാൻ വന്ന എല്ലാ ജീവികളെയും അവൻ തിന്നാൻ തുടങ്ങി. ജീവികൾക്കെല്ലാം ഇവനെ ഭയമായി. ഇവനെ കാണുന്നത് തന്നെ പേടിയായി. എല്ലാ മൃഗങ്ങളും ഇവൻ കാണാതെ ദൂരെ മാറിപ്പോയി വല്ല കാട്ടരുവികളിലും വെള്ളം കുടിച്ച് ജീവിച്ചു. എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഇവനൊന്ന് പോയി കിട്ടണേ, ഇവൻ എവിടെയെങ്കിലും പോയി തുലയണേ. എല്ലാവരും പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കെ അവിടുത്തെ മൃഗങ്ങളെല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു. നമുക്ക് ഈ പുഴയിൽ നിന്നും ഇതിൻ്റെ പരിസരത്തിൽ നിന്നും എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാം, ഇവിടെ താമസിക്കണ്ട. അങ്ങനെ അവർ തീരുമാനിച്ചു കേട്ടോ. മുതല വിചാരിച്ചത് എന്താണെന്നറിയാമോ? ഈ പുഴ എൻ്റെ സ്വന്തമായതുകൊണ്ട് എല്ലാവരെയും എനിക്ക് പിടിച്ചു തിന്നാനുള്ള അവകാശമുണ്ട്. അങ്ങനെ ഈ മുതല വിചാരിച്ചു. ഒരു ദിവസം ഈ മുതലയുടെ ശബ്ദം ഉറക്കെ കേട്ടു. എല്ലാ മൃഗങ്ങളും പേടിച്ച് വിറച്ചു. അവര് എന്തിനാണ് മുതല ഇങ്ങനെ നിലവിളിക്കുന്നത്? അവർക്ക് കൗതുകമായി. പക്ഷെ ആരവൻ്റെ അടുത്തേക്ക് ചെല്ലും? അവൻ വായ പിളർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് എല്ലാവരെയും വിഴുങ്ങും. എല്ലാവർക്കും പേടിയായി കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചിണ്ടനെലി അതുവഴി വന്നത്. ചിണ്ടനെലിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു. അവന് ആരെയും പേടിയില്ലായിരുന്നു. അവൻ ആദ്യമായിട്ടാണ് ഈ മുതലയെ കാണുന്നത്. അപ്പം എല്ലാവരും പറഞ്ഞു, ചിണ്ടനെലി, നീ അതിൻ്റെ അടുത്തെങ്ങാനും പോവണ്ടാട്ടോ, അത് നിന്നെ ഒറ്റക്കടിക്ക് അകത്താക്കും. അവൻ്റെ വിചാരം ആ പുഴ അവൻ്റെ സ്വന്തമാണെന്നാണ്. എന്താ ചെയ്യുക? എല്ലാ മൃഗങ്ങളും ചിണ്ടനോട് പറഞ്ഞു, നിങ്ങളവിടെ ഇരിക്കൂ, ഞാനൊന്ന് പോയി നോക്കട്ടെ. അങ്ങനെ ചിണ്ടൻ പതുക്കെ പുഴയോരത്ത് ചെന്നു. മുതല ഇങ്ങനെ കടക്കുകയാണ്. നോക്കുമ്പോൾ മുതലയുടെ ദേഹത്തും കാലിലും കയ്യിലുമൊന്നും മുറിവുകളില്ല, എവിടെയും മുറിവുകളില്ല. പിന്നെ എവിടെയാണ് മുറി? ചിണ്ടൻ ഇങ്ങനെ തിരഞ്ഞു നോക്കി. അപ്പോഴാണ് കണ്ടത്, ഓ, വായ വീങ്ങിയിരിക്കുന്നല്ലോ. ആ വായ ടപ്പെന്ന് കടിച്ച ശബ്ദമാണ് എല്ലാ മൃഗങ്ങളും കേട്ടത്.
വലിയൊരു മുതലയല്ലേ, അവനിങ്ങനെ കടിച്ച് ശബ്ദമുണ്ടാക്കിയപ്പോൾ എല്ലാവരും കേട്ടതായിരുന്നു അത്. ചിണ്ടൻ പറഞ്ഞു, മുതലച്ചേട്ടാ, എന്താണ് നിനക്ക് പറ്റിയത്? അപ്പോൾ അവൻ മെല്ലെ ചിണ്ടനെ ദയനീയമായി നോക്കി. കണ്ടോ, എൻ്റെ ഒരു പല്ല് വേദനിക്കുന്നു. ആ പല്ല് പഴുത്തു വന്നിരിക്കുകയാണ്. ആ പല്ല് കാരണം എനിക്ക് ഒന്നും തിന്നാൻ പറ്റുന്നില്ല. ഞാൻ ആകെ ക്ഷീണിച്ച് അവശനായിരിക്കുകയാണ്. അപ്പം ചിണ്ടൻ ചോദിച്ചു, ഓഹോ, നിനക്ക് എല്ലാ സുഖങ്ങളും ഉണ്ടായിരുന്നപ്പോൾ ആരും വേണ്ട അല്ലേ? ഇപ്പൊ വയ്യാതായപ്പോൾ നിനക്ക് ആരെങ്കിലുമൊക്കെ വേണമെന്ന് തോന്നുന്നല്ലേ? നിന്റെ സ്വഭാവം കൊണ്ടാണ് നിന്റെ അടുത്തേക്ക് ആരും വരാത്തത്. അതിൻ്റെ എല്ലാ കാരണവും നീ തന്നെയാണ്. മുതലയ്ക്ക് തൻ്റെ തെറ്റു മനസ്സിലായി. ശരിയാണ് ചിണ്ട, ഞാൻ വലിയൊരു ജീവിയാണ്. പക്ഷെ ചെറിയ ജീവിയായ നിൻ്റെ അത്രയും വിവരം എനിക്കില്ലാതെ പോയി. ഇപ്പോൾ എനിക്ക് നിങ്ങളുടെ എല്ലാം ആവശ്യമുണ്ട്. നിങ്ങളെല്ലാവരെയും ഞാൻ വെറുപ്പിച്ചു. ഈ പുഴ എൻ്റെയാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. മുതല കരഞ്ഞു. സാരമില്ല, ഇപ്പോഴെങ്കിലും നീ നിന്റെ തെറ്റ് മനസ്സിലാക്കിയല്ലോ. നിന്റെ പല്ല് ഞാൻ ഇളക്കിത്തരാം. ചിണ്ടൻ പോയി മുതലയുടെ പല്ല് ആട്ടി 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 പറിച്ചു കളഞ്ഞു. അതോടുകൂടി മുതലയുടെ പല്ല് വേദനയും പോയി. മുതല ആശ്വസിച്ചു. എന്നിട്ട് മുതല പറഞ്ഞു, മൃഗങ്ങളെ, എൻ്റെ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും വരൂ. ഈ പുഴ നമ്മുടെയാണ്, നമ്മളുടെ എല്ലാവരുടെയുമാണ്. നമുക്കിവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കാം. മൃഗങ്ങൾക്കൊക്കെ സന്തോഷമായി. അവരെല്ലാവരും വെള്ളം കുടിക്കാൻ വന്നു. മുതലയുമായി ചങ്ങാത്തം സ്ഥാപിച്ചു. അങ്ങനെ ആ മുതലയും മൃഗങ്ങളും സന്തോഷത്തോടു കൂടി കുറേ കാലം ജീവിച്ചു. എന്തു മനസ്സിലായി കൂട്ടുകാർക്ക് ഈ കഥയിൽ നിന്നും? നമ്മുടെ സ്വഭാവമാണ് നമ്മുടെ സുഹൃത്തുക്കളെ തീരുമാനിക്കുക. നമ്മൾ ദുഷ്ടരാണെങ്കിൽ നമ്മൾക്ക് സുഹൃത്തുക്കളൊന്നും ഉണ്ടാവില്ല, അല്ലേ? ഈ ഒരു മുതലയ്ക്ക് എന്താണ് പറ്റിയത്? പുഴ തൻ്റെയാണെന്ന് വിചാരിച്ചു. ഈ ഭൂമിയിൽ ഒന്നും ആരുടെയും സ്വന്തമല്ലെന്നും കൂടി കൂട്ടുകാർ മനസ്സിലാക്കണം. എല്ലാ സ്വത്തുക്കളും ദൈവത്തിൻ്റെയാണ്. ദൈവത്തിന് അതെപ്പോൾ വേണമെങ്കിലും തിരിച്ചു പിടിക്കാം. അതുകൊണ്ട് നമ്മൾ ഒന്നിലും അഹങ്കരിക്കാതെ എല്ലാവരെയും നമ്മൾ ഒരുപോലെ കണക്കാക്കി എല്ലാതും ദൈവത്തിൻ്റെ ആണെന്ന് കരുതി, നമ്മുടെ ശരീരം പോലും നമ്മുടെ അല്ലെന്ന് കരുതി സന്തോഷത്തോടു കൂടി ജീവിക്കാമല്ലേ? കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത കഥയുമായി ഉടൻ വരുന്നതാണ് നിങ്ങളുടെ സ്വന്തം Teacher Amma.